അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അവിലും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഏത് നേരത്തും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം 250 ml കപ്പിൽ മുക്കാൽ കപ്പോളം അവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതാ നമ്മൾ ഈ ഒരു പാനിൽ ഡ്രൈ ആയിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. ഇത് ഏകദേശം ഈ ഒരു പരുവത്തിൽ ആയാൽ മതിയാവും കേട്ടോ. ഇത്രയാവുമ്പോൾ തന്നെ നമുക്കിത് നല്ലപോലെ ആയി കിട്ടും. ഇനി ഇതാ നമ്മൾ ഒരു ടീസ്പൂണോളം നെയ്യ് ഈ ഒരു പാനിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു പഴമാണ് ഞാനിതിന് വേണ്ടിയിട്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്. അത് ഇതാ നമ്മൾ ഈ ഒരു പാനിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം എന്താ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അവിലിലേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അവിലിൻ്റെ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ചൂടാറി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു അവിൽക്ക് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ ഉടച്ചാൽ, കൈ വെച്ചിട്ടൊക്കെ നിരണ്ടി കൊടുത്താൽ നല്ല പോലെ സോഫ്റ്റായിട്ട് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ചൂടാറി വരട്ടെ. ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് കുറച്ച് നട്ട്സ് വറുത്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ആ ഒരു പാൻ തന്നെയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ നെയ്യോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതാ കണ്ടോ, ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമുമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് ആ ഒരു നട്ട്സ് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് ആയി കിട്ടണം, നല്ല പോലെ ക്രിസ്പി ആവണ രീതിക്ക് നമുക്കിത് ആയി കിട്ടണം കേട്ടോ. ഇതാ ഈ ഒരു അളവിലായാൽ മതി. ഈ ഒരു അളവിലാവുമ്പോൾ നമുക്ക് ഇതും ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതും നമ്മൾ ഈ ഒരു കൂട്ടത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ നല്ല പോലെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയിട്ട് വേണം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ അടിക്കുമ്പോൾ മുഖത്തേക്ക് ഒന്നായിട്ട് തെറിച്ച് വരും കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നല്ലപോലെ തണുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതാ ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് അടിച്ചെടുത്ത ശേഷം നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിലുള്ള നമ്മുടെ നട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്രഷ് ആയാൽ മാത്രം മതി. പിന്നെ പഴത്തിൻ്റെ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല പോലെ അത് ആയി കിട്ടും കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മുടെ നട്ട്സ് ഇതിലിങ്ങനെ കിടക്കാൻ കണ്ടിട്ട് വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ പിടിച്ചാൽ തന്നെ നമുക്കിത് നല്ലപോലെ ജോയിൻ്റ് ആയി കിട്ടും ആ ഒരു രീതിക്ക് കേട്ടോ. ഇനി നമ്മളിത് ഒന്ന് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. വളരെ ചെറിയ ഉരുളകൾ വേണം, ഒരു നെല്ലിക്കനോളം വലുപ്പത്തിൽ വേണം നമ്മളാക്കിയെടുക്കാൻ. ചെറിയ നെല്ലിക്ക ഉണ്ടല്ലോ, അത്രയും വലിപ്പം മതിയാവും ഉരുളകളാക്കി എടുക്കുന്നത്. ആ ഒരു പരുവത്തിൽ നമ്മൾ ഇതുപോലെ മുഴുവനായിട്ടും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ മുഴുവനായിട്ട് നമ്മുടെ സ്നാക്ക് ഇവിടെ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യൊന്ന് ഉരുകി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഒന്നുകൂടി നെയ്യിലൊന്ന് വാട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റായിട്ട് കിട്ടും. ഇനി ആ ഒരു രീതിക്ക് തന്നെ നെയ്യ് ചേർക്കാതെ കഴിക്കേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഞാനിതാ ഈ ഒരു പരുവത്തിൽ ഇതൊന്നും കൂടി ഒന്ന് ക്രിസ്പിയായി, പുറഭാഗമൊക്കെ ഒന്ന് ക്രിസ്പിയായി കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ജസ്റ്റ് ഇതിലൊന്ന് റോൾ ചെയ്തെടുത്താൽ മതി. ഒരു മിനിറ്റോളം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് പുറഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇത്രയും ആയാൽ മതിയാവും. ഇതാ കണ്ടോ, ഇപ്പോൾ നമ്മൾ ആ ഒരു ഒഴിച്ചിട്ടുള്ള നെയ്യൊക്കെ അതിൽ അബ്സോർബ് ആയിട്ടുണ്ട്. അവിലായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അത് അബ്സോർബ് ആയി കിട്ടും കേട്ടോ. ആ ഒരു നെയ്യ് ഇതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടാണ് ഈ ഒരു സ്നാക്ക് കിട്ടുക. ഇതിൽ നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ആ ഒരു പഴത്തിൻ്റെ തന്നെ നല്ല ഒരു മധുരം ഇതിനുണ്ടാവും. അങ്ങനെ അതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടുന്നത്. പുറഭാഗം ഇപ്പം നല്ല ഗ്ലേസിങ്ങും നല്ലൊരു ക്രിസ്പിനെസ്സും ഉണ്ടാവും. ഉൾഭാഗമാണെങ്കിൽ നല്ല സോഫ്റ്റാണ്, വായിൽ അരിഞ്ഞു പോണ പോലെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ ഉൾഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.